ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമ്മളിന്നൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൂർക്ക ഇട്ടിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ നമുക്ക് അതിലേക്ക് എന്തൊക്കെയാണ് ആവശ്യമായതെന്ന് നോക്കാം. ചിക്കൻ, പിന്നെ കുറച്ച് കൂർക്ക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ മല്ലിപ്പൊടി. അപ്പം അന്ന് കുക്കിങ് ഞാനല്ല കേട്ടോ, ഒന്ന് വിനോട്ടനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഞങ്ങളതിന് മുന്നേ ഉണ്ടാക്കി നോക്കിയത് തന്നെയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അതിന്. പിന്നെ നമുക്ക് അതിലേക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി, പിന്നെ ഇതാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ മല്ലിപ്പൊടി. പിന്നെ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിക്ക് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കൂർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഈ കറി ചോറിൻ്റെ കൂടി പലഹാരങ്ങളുടെ കൂടെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് ടേസ്റ്റുള്ള കറിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമ്മളത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, കൂർക്കുള്ളതുകൊണ്ടേ കൂർക്കയ്ക്ക് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇത് ഇടയ്ക്ക് തുറന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂർക്കയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട് ഇതിനെ. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഉപ്പ് കമ്മിയാണ് ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവ് കമ്മിയാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നോട്ടും ടേസ്റ്റ് നോക്കി പിന്നെ കുട്ടികളും വന്നു കേട്ടോ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചിക്കനും കൂർക്കയും കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ലൊരു കറി തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. നമ്മളത് ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.